കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഭാഗമായി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ വിഭാവനം ചെയ്ത മെഗാ സ്കോളർഷിപ്പ് പ്രോഗ്രാം നടന്നു. High school, higher secondary, college വിദ്യാർത്ഥികൾക്കായിട്ടാണ് mega scholarship പരീക്ഷ സംഘടിപ്പിച്ചത്.
കാണക്കാരി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച സ്കോളർഷിപ്പ് പരീക്ഷയോടനുബന്ധിച്ച് നടന്ന യോഗം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിലയിൽ ആ, നമുക്ക് ഇവർ ആസ്ട്രോഫിസിക്സ് അല്ലേ? ആസ്ട്രോഫിസിക്സ്, അതിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്യധികമായ അഭിമാനമുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ M L A excellence award എല്ലാ വർഷവും നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ university rank holders, S S L സിയിൽ ഫുൾ എ പ്ലസ്, ഹയർ സെക്കൻഡറിയിൽ ഫുൾ എ പ്ലസ് വിദ്യാർത്ഥി പ്രതിഭകൾ കടുത്തുരുത്തി മണ്ഡലത്തിൽ എത്ര പേരാണെന്ന് കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്. ഇപ്രാവശ്യം ഞാൻ മൊത്തം ലിസ്റ്റ് എടുത്തപ്പം ആയിരം കുട്ടികളാണ്. ആയിരം കുട്ടികൾ വിജയിച്ചൊരു മണ്ഡലം ഒരുപക്ഷെ കടുത്തുരുത്തി മാത്രമേ കാണൂ എന്ന് ഞാൻ കരുതുകയാണ്. നമ്മൾ ഈ ആയിരം കുട്ടികളെയും കടുത്തുരുത്തിയിൽ പൊതുവേദിയിൽ ആദരിക്കുകയാണ്. ജൂലൈ അഞ്ചാം തീയതി ഡേറ്റ് തീരുമാനിച്ചു. ജൂലൈ അഞ്ചാം തീയതി ഞാനിപ്പോൾ സൂചിപ്പിച്ച വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ചെയർമാനും നമ്മുടെ മണ്ഡലകാരനുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. മലയാള സിനിമയിലെ അഭിമാനമായ ശ്രീ ദിലീപ് ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ ആ, പിന്നെ കടുത്തുരുത്തിയിലുള്ള നമ്മുടെ ആ, രമേശ് പിഷാരടി, അതുപോലെ തന്നെ മിയ മിയ നമ്മുടെ കടുത്ത് കിടങ്ങൂർ സ്കൂളിൽ പഠിച്ചതാണ്. പിന്നെ ഇപ്പോൾ ആ, ഈ മമ്മൂട്ടിയുടെ സിനിമയിൽ ഇപ്പോൾ വന്ന കൊച്ചിന്റെ പേര് ഏ? അഞ്ജന ജയപ്രകാശ്. സിനിമയുടെ പേര് ടർബോ. ടർബോ സിനിമയിൽ നായിക. ഇതൊന്നും എനിക്ക് നല്ല
കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ Advocate Mons Joseph M L A mega scholarship programme നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ M L A mega scholarship programme നടക്കുന്നത്. Medical, engineering entrance, civil service, C A, A C C A, C M A തുടങ്ങിയ പ്രവേശന പരീക്ഷകൾക്കാണ് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യൂത്ത് ഡെവലപ്മെന്റിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള we can social innovator എന്ന യുവജന കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കോളർഷിപ്പ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കുന്നവർക്ക് ആകർഷകമായ സ്കോളർഷിപ്പോടെ കേരളത്തിലെ മികച്ച എൻട്രൻസ് ട്രെയിനിംഗ് സ്ഥാപനങ്ങളിൽ കോച്ചിങ്ങിന് അവസരം ലഭ്യമാക്കും. കേരളത്തിലെ രണ്ട് പ്രധാന എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളുടെ പ്രതിനിധികൾ മോട്ടിവേഷൻ ക്ലാസ് നയിക്കുവാൻ എത്തിയിരുന്നു. I four U news, Ettumanoor.